ഹായ് ഫ്രണ്ട്സ്, റമദാൻ സ്പെഷ്യൽ ഈത്തപ്പഴമുണ്ട്, മുന്തിരി ഉണ്ട്, നമ്മളെ പേരയ്ക്കുണ്ട്, പിന്നെ നമ്മൾ ലൈമുണ്ട്. ഇതെന്തുകൊണ്ട് ഉണ്ടാക്കിയ ലൈമാണെന്നറിയോ? തേങ്ങ ലൈം, തേങ്ങ കൊക്കനട്ട് ലൈമുണ്ട്. പിന്നെ നമ്മളെ മുളക് ബജി ഇതാ, പിന്നെ ഉള്ളിവട എന്താ. ഇതാ നമ്മളെ ഐറ്റംസ് മക്കളെ. പത്തിരി എല്ലാവരും നല്ല പൊരിക്കടിയൊക്കെ ഉണ്ടാക്കി എല്ലാവരും ഹാപ്പി അല്ലേ? സന്തോഷമായ? വലിയ ക്ഷീണമൊന്നുമില്ല കേട്ടോ. അധികം ചൂടൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് ക്ഷീണമൊന്നും വല്ലാതെ ഉണ്ടായിട്ടില്ല കേട്ടോ. ചെറുതായിട്ടൊരു ക്ഷീണം ഉണ്ടായുള്ളൂ. വെയിലിൻ്റെ ചൂട് കുറച്ച് കുറവായിരുന്നു ഇവിടെ. അപ്പോൾ എല്ലാവരും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ട് ഇനി കാത്തിരിക്കുകയാണല്ലേ? 6:30 ആയിക്കണു മക്കളെ. എത്ര മണിക്കാണ് ബാങ്ക് എന്നൊന്നും അറിയില്ല. അപ്പോൾ കഴിക്കണീൻ്റെ മുന്നേ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. പത്തിരി പിന്നെ ഇത് കഴിച്ച ശേഷം പത്തിരി കഴിക്കണ പിന്നെ കാണിക്കുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചു. പേരയ്ക്കയും മുന്തിരിയും, അതായത് നമ്മൾ നോമ്പറക്കുമ്പോഴുള്ള ഇതാണ് ഈത്തപ്പഴം ആയിട്ട് ഒറിജിനൽ ഈത്തപ്പഴം, നല്ല നാച്ചുറൽ ഈത്തപ്പഴം. ഇത് മുളക് ബജി, ഇത് ഉള്ളിവട ഒക്കെ നമ്മളെ സെലു ഉണ്ടാക്കിയതാണ്. സെലുവിന് പിന്നെല്ലാ വിഭവമൊക്കെ ഉണ്ടാക്കാൻ അറിയും. അപ്പോൾ എന്തൊക്കെയാണ് മക്കളെ വേറെ വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കുന്നു അല്ലേ? ക്ഷീണമൊക്കെ ഉണ്ടായ എൻ്റെ മക്കൾക്ക്? അതിപ്പോൾ ഇന്നാണ് നമ്മളധികം, നാളെ അത്രക്കും ക്ഷീണമില്ല, ഉണ്ടാവില്ല. പഠിച്ചോനെ, ഞാൻ പഠിച്ചോനോട് എല്ലാം പ്രാർത്ഥിച്ചോളൂ. പഠിച്ചോനെ എനിക്ക് ദീർഘായുസ് തരണേ റബ്ബേ, എല്ലാവർക്കും ആഫിയത്ത് നൽകണേ നോമ്പ് തുറക്കാൻ. അപ്പോൾ പഠിച്ചോൻ ഇതൊക്കെ കേട്ടു, എനിക്ക് ആഫിയത്തും ആരോഗ്യം തന്നു. ചൂടൊട്ടും സഹിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലല്ലേ നമ്മൾ. അപ്പോൾ പിന്നെ നമ്മൾ പഠിച്ചവനോട് ദ്വയർക്കല്ലാതെ ഒരു പാട് ഓതിയിട്ടും പറഞ്ഞു, സലാത്ത് ഓതിയൊക്കെ ചെയ്തു. പൊന്നു മക്കളെ, എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. എന്നെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ദീർഘായുസ് പഠിച്ചോൻ തരട്ടെ കേട്ടോ. അപ്പോൾ വല്യമ്മക്ക് ഐസ് വേണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഐസ് ഇതിക്ക് ഐസും കട്ട ഇതിക്ക് ഇടാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. എൻ്റെയൊക്കെ മാത്രം, എനിക്കാണെങ്കിലോ ചൂട് പറ്റൂല നിങ്ങൾക്കറിയില്ലേ. അപ്പോൾ ഭക്ഷണം കഴിക്കണ വീഡിയോ പിന്നെ പത്തിരി പിന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ച് കഴിഞ്ഞാൽ ടേബിളുമ്പോൾ സ്ഥലമില്ല. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ വിചാരിക്കുന്നു. മുളക് ബജിയൊക്കെ കണ്ടില്ലേ മക്കളെ? എല്ലാ അടിപൊളി മുളക് ബജിയാണ്. വല്യമ്മ സുന്ദരിയായി നിൽക്കുന്നുണ്ട് മക്കളെ. ഞങ്ങളേ ചിക്കൻ കറി ഇതാ, പത്തിരി ഇതാ, പാൽച്ചായ ഇതാ. കണ്ടില്ലേ നിങ്ങൾ? ഇനി ഞങ്ങൾ തിന്നാൻ പോവട്ടോ. നിങ്ങളൊക്കെ കഴിച്ചു മക്കളെ. വല്യമ്മക്ക് പത്തിരി ഇട്ട് കൊടുക്കുക, തിന്നോളി. മാട കുട്ടി തിന്നോളി, മാട പൊന്നും കേട്ട.
അടിക്ക ചാറ് നോക്കട്ടെ, ഉപ്പുണ്ടോ നോക്കട്ടെ.
ഉപ്പൊക്കെ ഉണ്ട്, ഉപ്പൊക്കെ ഞാൻ ചെക്ക് ചെയ്തതാ. എന്നാ വല്യമ്മക്ക് ഇഷ്ടം പോലെ വല്യമ്മ പാരട്ടെ. അയ്യടാ, വല്യമ്മ മുക്കി കുടിച്ചു, അതാ പ്രശ്നം. വല്യമ്മക്ക് അങ്ങനെ ഒരു പരിപാടിയുണ്ട്. മനുഷ്യന്മാരെ നിങ്ങൾ കണ്ടില്ലേ നിങ്ങൾ?
മനുഷ്യന്മാർ കണ്ടോട്ടെ, മനുഷ്യന്മാരുണ്ടച്ചു.
അപ്പോൾ ഇതിലൊക്കെ പാടെ ചാറിരുന്നാലും.
ഞാൻ ഈ കടത്തുമ്പോൾ പറഞ്ഞു.
അപ്പോൾ രണ്ട് പത്തിരിയും കൂടെ ഇട്ട് തിന്നട്ടെ മക്കളെ, വഴിച്ചിട്ട് വെച്ച. ഇനി പെലച്ചക്കേ തിന്നോളൂ, ഇനിയിപ്പോൾ തിന്നൂല, ഇനി എപ്പോഴും തിന്നൂല. ഇനി കിടക്കോ തിന്നാ. ഇനി വെള്ളം കുടിക്കുക തന്നെ, കൂടുതൽ വെള്ളം കുടിക്കുക നമ്മൾ. എന്തൊക്കെയാ വല്യമ്മക്ക് പറയാൻ എന്തെങ്കിലും ഉണ്ടോ?
എനിക്കത് പറഞ്ഞു.
ആ കണ്ട അച്ചാൾ പറഞ്ഞോടാ, എന്നെ കൊണ്ടാവൂല. അപ്പം നമ്മൾ ചിക്കൻ കറിയും പത്തിരി എല്ലാവരും കണ്ടല്ലോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, സി യു, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ ചായകുടിയൊക്കെ കഴിഞ്ഞു. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക. ഇത് നാളെ നല്ല നോമ്പ് നോൽക്കാനുള്ള പടച്ചോന് നമുക്ക് ആരോഗ്യം തരട്ടെ, ചൂടൊക്കെ ഒന്ന് കുറക്കട്ടെ. അപ്പോൾ ഓൾ the best, അസ്സലാമു അലൈക്കും. എന്നാൽ പോട്ടെ മക്കളെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.